ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ചെയ്യണായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഓഫറാണ് ഈ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടോട്ടൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റത്തെ പരിപാടിയേ വരുന്നുള്ളൂ. ഇതുപോലെ ചെറിയ രീതിയിൽ നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെബ്സൈറ്റ് ആണിത്. പിന്നെ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഈ വെബ്സൈറ്റ് ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ഒരു പക്കയായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്നൂടെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് പേയ്മെന്റ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് റഫറോ കെ വൈ സിയോ ഇൻവെസ്റ്റ്മെന്റോ ഒരു പരിപാടിയും വരുന്നില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് യൂസ് ചെയ്തിരിക്കും. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ മസ്റ്റായിട്ടും ഓൾ ഓപ്ഷൻ കൊടുത്ത് വെച്ചിരിക്കുക. പിന്നെ കൂടുതൽ ഓഫേഴ്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്തിരിക്കുക. ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്ന മുന്നൂറ് രൂപ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്ന വെബ്സൈറ്റ്. വെബ്സൈറ്റിൽ ലിങ്ക് എന്തായാലും കമന്റ് ബോക്സിൽ ഫസ്റ്റായിട്ട് തന്നെ പിന്നെ വെച്ചേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓഫറിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റത്തെ പരിപാടികൾ നിങ്ങൾക്ക് ഷുവറായിട്ടും ക്യാഷ് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും ഇത് മിസ്സാക്കാതിരിക്കാം. ഒരുപക്ഷെ നേരത്തെ നിങ്ങൾ ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും ക്യാഷ് കിട്ടുന്നതായിരിക്കും. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനായിട്ട് നോക്കുക. പുതിയതായിട്ട് ചെയ്യുന്നവർക്കും ഷുവറായിട്ടും ക്യാഷ് കിട്ടുന്നതായിരിക്കും. ഇതിൽ ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് പക്കയായിട്ട് ചെയ്താലേ നിങ്ങൾക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ ആ ഓഫർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ഓഫർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞൊരു പേജ് കാണാം. അതിനകത്ത് ഒരു ആറ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ പക്കയായിട്ട് ചെയ്യണം. സിമ്പിളാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പെട്ടെന്ന് പറഞ്ഞുതരാം. നമുക്ക് ടോട്ടൽ മുന്നൂറ് രൂപയാണ് ഞാൻ പറയുന്ന പോലെ കിട്ടുന്നത്. അതിനകത്ത് നൂറ്റൻപത് രൂപ കിട്ടുന്നത് നമ്മളൊരു ഏരിയയുടെ റിവ്യൂ കൊടുക്കുന്നതിനും നൂറ്റൻപത് രൂപ കിട്ടുന്നത് ആ ഏരിയയുടെ മൂന്ന് ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിനുമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ടോട്ടൽ നമുക്ക് മുന്നൂറ് രൂപ കിട്ടുന്നത്. വേണമെങ്കിൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഈ നൂറ്റൻപത് രൂപ മാത്രമായിട്ട് ഏൺ ചെയ്തെടുക്കാം. അതായത് റിവ്യൂ കൊടുക്കുന്നതിന്റെ നൂറ്റൻപത് രൂപ മാത്രമായിട്ട് നമുക്ക് ഏൺ ചെയ്തെടുക്കാം, ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. അതിന്റെ ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ റിവ്യൂ കൊടുക്കുന്നതിന്റെയും ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിന്റെയും ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് അവരോട് പറയുന്നത് reward is payable for only N C R, M M R, Bangalore, Pune, Hyderabad, Chennai, Kolkata and Ahmedabad എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സിറ്റികളുടെ റിവ്യൂ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വേറെ ഇപ്പം കേരളത്തിലൊരു സിറ്റിയുടെ റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നതല്ല. അത് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ആ ഏരിയയിൽ താമസിക്കണം അങ്ങനെയൊന്നുമില്ല. നേരത്തെ നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോഴും എങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് കുറേ പേര് ചെയ്തത്, അങ്ങനെ തന്നെയാണ് കുറേ പേർക്കും ക്യാഷ് കിട്ടിയത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മാത്രം ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപയുടെ ഇടയിൽ ഈ വെബ്സൈറ്റിൽ നിന്ന് ഏൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ നാൾ മുമ്പേ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണെങ്കിൽ അറിയാം. അങ്ങനെ കുറേ പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ the review should be for the society or locality you have lived in എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല. നമ്മളവിടെ താമസിച്ചില്ലെങ്കിൽ നമുക്ക് ഇതിന്റെ റിവ്യൂ കൊടുത്തിട്ട് ക്യാഷ് ഏൺ ചെയ്യാം. അതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ കാണാനായിട്ട് നോക്കുക. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്.
അതിനകത്ത് ഇവർ പറയുന്നത് a review must be at least of three hundred characters including positive and negative comments എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൽ നമ്മളൊരു സിറ്റി റിവ്യൂ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും നമ്മൾ കൊടുക്കണം. അതിനെക്കുറിച്ച് ഒരു നൂറ്റൻപത് ക്യാരക്ടർ അല്ലെ മുന്നൂറ് ക്യാരക്ടറിൽ ടോട്ടൽ നമ്മളതിൽ ടൈപ്പ് ചെയ്തിരിക്കണം. അത് സിമ്പിളാണ്. ആ ഏരിയയിലെ വാട്ടർ ഫെസിലിറ്റി നല്ലതായിരുന്നു, ട്രാഫിക് നല്ലതായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഹോസ്പിറ്റലൊക്കെ അടുത്തുണ്ടായിരുന്നു, അത്രയും കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മുന്നൂറ് ക്യാരക്ടറും കാര്യങ്ങളും ആവും. അത് പോസിറ്റീവും നെഗറ്റീവും കൂടെ ചേർത്താണ് കൊടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ മിനിമം മുന്നൂറ് ക്യാരക്ടറെങ്കിലും വരുന്ന രീതിയിൽ കൊടുത്തിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. ചിലരൊക്കെ ചെറുതായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സ്കിപ്പ് അടിക്കും, പോസ്റ്റിനെ കൊടുക്കും, അപ്പോഴത്തേക്കും റിവ്യൂ ആവും, പക്ഷെ അവർക്ക് ക്യാഷ് കിട്ടത്തില്ല, അവരുടെ റിവ്യൂ റിജക്റ്റ് ആയി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നൂറ് ക്യാരക്ടറെങ്കിലും വരുന്ന രീതിയിൽ ടോട്ടൽ ആ പോസിറ്റീവും നെഗറ്റീവും കൂടെ ചേർത്ത് റിവ്യൂ കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നതായിരിക്കും. പിന്നെ incentives can be available only once per user in a year എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഓഫർ നേരത്തെ കഴിഞ്ഞ വർഷം ആണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ വീണ്ടും ഈ വർഷം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അതായത് ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ബാക്കിൽ നിങ്ങൾ ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ അന്നേരം നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ വർഷവും നിങ്ങൾക്ക് ആ ഓഫർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ വർഷവും നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നേരത്തെ ഓഫർ കംപ്ലീറ്റ് ചെയ്തവർക്ക് വീണ്ടും ഈ ഓഫർ കംപ്ലീറ്റ് ചെയ്തിട്ട് ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഈ ഓഫർ കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കുക, നിങ്ങൾക്ക് പക്കയായിട്ട് ക്യാഷ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് പക്കയായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുശേഷം ക്ലോസ് കൊടുക്കാം. ക്ലോസ് കൊടുത്തിട്ട് ആഡ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനോട് വന്നിട്ടുണ്ട്. അതിനകത്ത് അവിടെ ഒരു സിറ്റി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനോട് വന്നിട്ടുണ്ട്. അവിടെ ഞാനിവിടെ ഒരു ചെന്നൈയിലെ സിറ്റിയാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ചെന്നൈ സൗത്ത്, ചെന്നൈയിൽ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് ചെന്നൈ സൗത്ത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് your locality or society എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് വന്നിട്ട് ഞാനിവിടെ എസ് സി എന്നൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സിറ്റിയുടെ പേര് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഞാൻ ഒരു സിറ്റി മാപ്പേടു തിരുവഞ്ചേരി എന്ന് പറഞ്ഞൊരു സിറ്റി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സിറ്റിക്ക് നമുക്കിവിടെ റിവ്യൂ കൊടുക്കാനായിട്ട് പറ്റും. അഥവാ നമ്മൾ സെലക്ട് ചെയ്യുന്ന സിറ്റിക്ക് റിവ്യൂ കൊടുക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സിറ്റിയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർണിംഗ് സിമ്പിൾ പോലെ കാണിക്കും. ആ സിമ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സിറ്റിയുടെ റിവ്യൂ കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ your your locality or society എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വേറെ ഒരു ലൊക്കാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ചെന്നൈ എന്നുള്ളത് മാറ്റിയിട്ട് ബാംഗ്ലൂർ ആക്കിയിട്ട് നിങ്ങൾ വേറെ ഒരു ലൊക്കാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. അന്നേരം വാർണിംഗ് സിമ്പിൾ വരാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സിറ്റിയുടെ റിവ്യൂ കൊടുക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ റിവ്യൂ കൊടുക്കുന്നതിനൊരു ട്രിക്ക് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് നിങ്ങളുടെ റിവ്യൂ നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, അപ്പോൾ റിവ്യൂ പക്കയായിട്ട് വെരിഫൈ ആവാനുള്ളൊരു ട്രിക്ക് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് you are best described as എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഓണർ, ടെനൻറ്റ്, ഫോർമർ റെസിഡൻറ്റ് അങ്ങനെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ടെനൻ്റ് എന്നാണ് കൊടുക്കുന്നത്. അതായത് വാടകക്കാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മളവിടെ വാടകയ്ക്ക് താമസിച്ചിട്ട് നമ്മൾ ആ ഏരിയയുടെ റിവ്യൂ കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിതിൽ റിവ്യൂ കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ എത്ര കാലമായിട്ട് നമ്മളവിടെ താമസിച്ചു എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടു ഇയേഴ്സ് പറഞ്ഞ് കൊടുക്കുന്നു.
അതിനുശേഷം ഇവിടെ നമ്മുടെ നെയിം ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നെയിം ജസ്റ്റ് ഒന്ന് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിം എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് പ്രൊസീഡ് ടു റൈറ്റ് റിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Your thoughts on കണക്ടിവിറ്റിയും കമ്മ്യൂട്ട് കമ്മ്യൂട്ടൊക്കെ ആ ഏരിയയുടെ എങ്ങനെ ഉണ്ടായിരുന്നു, ലൈഫ് സ്റ്റൈൽ എങ്ങനെ ഉണ്ടായിരുന്നു, സേഫ്റ്റി എങ്ങനെ ഉണ്ടായിരുന്നു, എൻവയോൺമെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ what do you like about this locality എന്ന് ചോദിച്ചിട്ടുണ്ട്, അതായത് പോസിറ്റീവ്സ്. അതുപോലെ തന്നെ what do you dislike about this locality, അതായത് നെഗറ്റീവ്സ്. ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ മിനിമം മുന്നൂറ് ക്യാരക്ടറെങ്കിലും കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാം മിനിമം നൂറ് ക്യാരക്ടർ റിക്വയർഡ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും നൂറ് ക്യാരക്ടർ റിക്വയർഡ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ റിവ്യൂ കൊടുക്കാൻ നേരത്ത് ഇവിടെ നൂറ് ക്യാരക്ടർ എൻ്റർ ചെയ്ത് കൊടുക്കും, ഇവിടെ നൂറ് ക്യാരക്ടർ എൻ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ടോട്ടൽ ഇരുന്നൂറ് ക്യാരക്ടറേ ആവുന്നുണ്ട്. അവരുടെ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പക്ഷേ അവർ മുന്നൂറ് ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു നൂറ്റൻപത് ക്യാരക്ടറും ഇവിടെ ഒരു നൂറ്റൻപത് ക്യാരക്ടറും കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. ഈ ഒരു അഞ്ച് സ്റ്റെപ്പും, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാല് സ്റ്റെപ്പും ഈ രണ്ട് റിവ്യൂവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. വേറെ വലിയ പരിപാടി ഒന്നും ഇതിൽ വരുന്നില്ല. ഇനി ഈ റിവ്യൂ കൊടുക്കാനായിട്ട്, ഈ സിറ്റിയുടെ റിവ്യൂ നമുക്ക് കൊടുക്കാനായിട്ട് ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങളുടെ വേറെ ഏതെങ്കിലും ബ്രൗസറിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഏത് സിറ്റിയുടെ റിവ്യൂ ആണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ സിറ്റിയുടെ നെയിം ഇവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ ഞാൻ മാപ്പേഡ് തിരുവഞ്ചേരി എന്ന് പറഞ്ഞ സിറ്റിയുടെ റിവ്യൂ ആണ് കൊടുക്കാനായിട്ട് പോകുന്നത്. ആ സിറ്റിയുടെ നെയിം ഇവിടെ ഞാൻ എൻ്റർ ചെയ്തു. അതിനുശേഷം റിവ്യൂസ് നയൻറ്റി നയൻ ഏക്കേഴ്സ് എന്നിവിടെ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ഓൾറെഡി വേറെ ആൾക്കാർ ഈ നയൻറ്റി നയൻ ഏക്കേഴ്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ഓൾറെഡി ഈ സിറ്റിയെക്കുറിച്ച് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അവർ കൊടുത്ത റിവ്യൂ വേരിഫൈ ആയ റിവ്യൂസ് ഇവരുടെ സൈറ്റിൽ ഇവർ പബ്ലിഷ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ റിവ്യൂസ് നമുക്ക് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും, ആ ഏരിയയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ട് ഇത് കോപ്പി ചെയ്തിട്ട് നമുക്ക് അതിൽ കൊടുത്ത് നമുക്ക് ആ റിവ്യൂ വേരിഫൈ ആക്കാനായിട്ട് വേരിഫൈ ആക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കോപ്പി പേസ്റ്റിങ് പറ്റത്തില്ല, നിങ്ങൾ ടൈപ്പ് ചെയ്ത് തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ കറക്റ്റ് ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്, കുറച്ച് ചേഞ്ചസ് വരുത്താനായിട്ട് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം ratings and reviews of Maped Chennai. ഇപ്പോൾ three point Maped Chennai has three point eight star rating out of five എന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ജസ്റ്റ് ഇവിടെ ലോഡ് ആവുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. കണക്ടിവിറ്റിയുടെ റേറ്റിംഗ് ഇവിടെ കാണാം, സേഫ്റ്റി, ലൈഫ് സ്റ്റൈൽ, എൻവയോൺമെൻറ്റ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ആ സിറ്റിയുടെ പോസിറ്റീവ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, no traffic jam near by, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സിറ്റിയുടെ നെഗറ്റീവ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോ മെട്രോ കണക്ടിവിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പോസിറ്റീവ് റിവ്യൂ നെഗറ്റീവ് റിവ്യൂ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഇതുപോലെ ഒരിക്കലും അവിടെ കൊണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്. ഇതൊരു എക്സാമ്പിളായിട്ട് എടുക്കുക. എക്സാമ്പിളായിട്ട് എടുത്തിട്ട് അവിടെ കൊണ്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഒരു സിറ്റിയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ കൊടുക്കുമ്പോൾ അത് വെരിഫൈ ആക്കി എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ സൈറ്റ് നിങ്ങളൊന്ന് റെഫർ ചെയ്തിട്ട് അവിടെ പോയി ആ റിവ്യൂ കൊടുക്കാനായിട്ട് നോക്കുക. കുറേ റിവ്യൂസ് ഉണ്ട് ഇവിടെ. താഴെ നോക്കി കഴിഞ്ഞാൽ കുറേ പോസിറ്റീവ് നെഗറ്റീവ്സ് റിവ്യൂസ് ഇവിടെ കാണാം. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരു ഐഡിയ ആക്കി എടുത്തിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ആ റിവ്യൂ കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കുക. അപ്പോൾ മറ്റേ സൈറ്റ് കമ്പയർ ചെയ്ത് ഞാനിവിടെ റിവ്യൂ ഫുള്ള് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നൂറ്റൻപത് രൂപ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി നൂറ്റൻപത് രൂപ കൂടെ എക്സ്ട്രാ കിട്ടാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഓൾറെഡി പറഞ്ഞു, മൂന്ന് ഫോട്ടോയും കൂടെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ്റൻപത് രൂപ കൂടെ എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ടോട്ടൽ മുന്നൂറ് രൂപ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷൻ സ്കിപ്പ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ I will upload photos later എന്നൊരു ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പോസ്റ്റ് റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ റിവ്യൂ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മളിതിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലോട്ട് അവർ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ലിങ്ക് അയക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെയും ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് വെരിഫൈ ആക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ പേജിൽ നിന്ന് തന്നെ ആഡ് ഫോട്ടോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ റിവ്യൂ ചെയ്യുന്നത് മാപ്പേട് തിരുവഞ്ചേരി എന്ന് പറഞ്ഞൊരു ഏരിയയെക്കുറിച്ചാണ്. ആ ഏരിയയുടെ ഫോട്ടോ അല്ലെങ്കിൽ ആ ഏരിയയിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും താമസിക്കുന്ന താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൾ ചെയ്തിട്ട് ആ ഏരിയയുടെ ഫോട്ടോ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് താമസിക്കുന്ന ഏരിയയെക്കുറിച്ച് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം. ഇപ്പോൾ ചെന്നൈയിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ ആ ഏരിയയെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ട് അവരുടെ നിന്ന് ഫോട്ടോ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അത് വെരിഫൈ ആവുന്നതായിരിക്കും. അതിനുശേഷം ടോട്ടൽ മുന്നൂറ് രൂപ കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗൂഗിളിലോട്ട് വരിക. ഏത് ഏരിയയുടെ റിവ്യൂ ആണോ നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഏരിയയുടെ നെയിം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇമേജസ് എന്നൂടെ ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെർച്ചിൻ്റെ ഓപ്ഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. സെർച്ചിൻ്റെ ഓപ്ഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഏരിയയെക്കുറിച്ചുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഇവിടെ വരുന്നതായിരിക്കും. ചില ഫോട്ടോസിനകത്ത് നയൻറ്റി നയൻ ഏക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വാട്ടർ മാർക്ക് ഉണ്ടായിരിക്കും. ആ ഫോട്ടോ നിങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്ത് കൊടുക്കരുത്. നിങ്ങളുടെ റിവ്യൂ ഷുവറായിട്ട് റിജക്റ്റ് ആയി പോകുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ആ വാട്ടർ മാർക്കൊന്നും വരാത്ത ഇമേജസ്, ഇവിടെ ഇമേജസിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, ഞാനവിടെ ക്ലിക്ക് ചെയ്തിട്ട് കാണിക്കുന്നില്ല, കാരണം കോപ്പി റൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഇമേജസിൻ്റെ സെക്ഷൻ എടുത്തിട്ട് താഴോട്ട് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഇമേജസ് കിട്ടും. നയൻറ്റി നയൻ ഏക്കേഴ്സിൻ്റെ വാട്ടർ മാർക്കൊന്നും ഇല്ലാത്ത നിങ്ങൾ ആ റിവ്യൂ ചെയ്യുന്ന ഏരിയയുടെ ഇമേജസ് കിട്ടും. അത് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് വെരിഫൈ ആക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഏരിയയെക്കുറിച്ച് തന്നെ പലരും റിവ്യൂ ചെയ്യുന്നുണ്ടായിരിക്കും. എല്ലാവരും പോയിട്ട് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഗൂഗിളിൽ നിന്ന് എടുത്തതാണെന്ന്. അപ്പോൾ നിങ്ങളുടെ റിവ്യൂ റിജക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടർ പോലെ എടുത്തിട്ട് ചെയ്യാം. പക്ഷേ റിവ്യൂ ചിലരത് വെരിഫൈ ആയിട്ടുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ്റൻപത് രൂപ മാത്രം മതി എന്നുള്ള രീതിയിൽ ഇവിടെ I will upload photos later എന്ന് പറഞ്ഞ ഓപ്ഷനോട് ക്ലിക്ക് ചെയ്തിട്ട് പോസ്റ്റ് റിവ്യൂ കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ചൂസ് ചെയ്യാം, ഇത് നമുക്ക് പിന്നെ ഇത് അപ്ലോഡ് ചെയ്യണോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണ്ടേ അല്ലെങ്കിൽ ഈ നൂറ്റൻപത് രൂപ വേണ്ടാന്ന് വെക്കണോ എന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. No upload now and get rupees one fifty എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. I will upload later send me send a link എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ yes miss out on one fifty എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ yes miss out on one fifty കൊടുക്കുകയാണ്. ഞാൻ ഈ റിവ്യൂ ചെയ്തതിന് മാത്രം നൂറ്റൻപത് എനിക്ക് മതി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും കൊടുത്തതിന് ശേഷം നമ്മുടെ യു പി ഐ ഡി ഇവിടെ ചോദിക്കുന്നതായിരിക്കും. ഈ കൊടുക്കുന്ന യു പി ഐ ഡിയിലോട്ടായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ യു പി ഐ ഡി കൊടുക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം I agree terms and conditions എന്ന് പറഞ്ഞാൽ ആ കോളം നിങ്ങളൊന്ന് ടിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം റൈറ്റ് റിവ്യൂ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, റിവ്യൂ അണ്ടർ സ്ക്രീനിങ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഗെറ്റ് ക്യാഷ് ബാക്ക്. അവർ ഏഴ് വർക്കിംഗ് ഡേയ്സ് ആണ് ഇതിന് ഇതിനായിട്ട് ടൈം പറയുന്നത്. നമ്മുടെ റിവ്യൂ വെരിഫൈ ആക്കാനായിട്ട് ഏഴ് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. ആ ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. പക്കയായിട്ട് തന്നെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഏതാണ്ട് ഒരു എഴുപതിനായിരം തൊട്ട് എൺപതിനായിരം രൂപ വരെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറേ കാലം മുമ്പേ ഈ സൈറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഒത്തിരി പേർക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അന്ന് പേയ്മെൻറ്റ് കിട്ടിയ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ ഒരു വർഷം മുമ്പാണ് ഈ ഓഫർ ചെയ്തെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഓഫർ ചെയ്യാം. ഇന്ന് നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് ക്യാഷ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് കൂടെ കാണാം refer and get fifty for every review എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളൊരു ഫ്രണ്ട്സിനെ റെഫർ ഒരു ഫ്രണ്ടിനെ റെഫർ ചെയ്യുന്നു. നിങ്ങൾ ഈ റിവ്യൂ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് റെഫർ ലിങ്ക് കിട്ടും. എന്നിട്ട് ഇവിടുന്ന് കോപ്പി ലിങ്ക് കൊടുത്തിട്ട് ആ റെഫർ ലിങ്ക് കോപ്പി ചെയ്തെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഫോണിൽ വേറെ ബ്രൗസറിൽ ഈ ലിങ്ക് കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ റിവ്യൂ ചെയ്യാം. എന്നിട്ട് യു പി I D കൊടുക്കുമ്പോൾ വേറെ യു പി I D കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും റിവ്യൂ ചെയ്തിട്ട് പെർ റെഫർ നിങ്ങൾക്ക് അൻപത് രൂപ അൻപത് രൂപ വെച്ച് കിട്ടും. നിങ്ങൾ ആ റിവ്യൂ ചെയ്യിപ്പിക്കുന്ന ഫ്രണ്ടിൻ്റെ റിവ്യൂ വെരിഫൈ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അൻപത് രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. പ്ലസ് ഈ ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്ത് റിവ്യൂ കംപ്ലീറ്റ് ആകാമെങ്കിൽ മുന്നൂറ് രൂപയും കിട്ടും. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റൻപത് രൂപ കിട്ടും. അല്ലെങ്കിൽ റിവ്യൂ മാത്രം കൊടുക്കുകയാണെങ്കിൽ ആ റിവ്യൂ വെരിഫൈ ആകുമ്പോൾ നൂറ്റൻപത് രൂപയും കിട്ടും. ഈ റെഫറിന് അൻപത് രൂപയും കൂടെ ചേർത്ത് ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. പക്ക അടിപൊളി ഒരു ഓഫറാണ്. എല്ലാവരും തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ഈ റെഫർ ആൻഡ് ഏൺ ഓഫറായാലും നിങ്ങൾ മാക്സിമം ലൂട്ട് ചെയ്യാനായിട്ട് നോക്കുക. റിവ്യൂവിൻ്റെ സംഭവം നിങ്ങൾക്ക് കംപ്ലീറ്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കുറച്ച് വീഡിയോ ലെന്ത് കൂടിയെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഫുൾ പ്രോസസ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഓൺലൈൻ മണി മേക്കിംഗ് വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് നോക്കുക. തീർച്ചയായിട്ടും അവർക്കൂടെ ഒന്ന് ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നിന്നല്ല അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി എന്നാൽ.